Hi friends, Thrissur star ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് 3.150 സെൻറ്റിൽ 800 സ്ക്വയർ ഫീറ്റിൽ 3 BHK വരുന്ന ഈ മനോഹരമായ വീടാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മണ്ണൂത്തി പീടിയപ്പറമ്പ് ഭാഗത്താണ്. ഈ വീട്ടിൽ നിന്നും മണ്ണൂത്തി ഡോൺ ബോസ്കോ സ്കൂളിലേക്കും നാഷണൽ ഹൈവേയിലേക്കും 3 കിലോമീറ്ററും മണ്ണൂത്തി സെൻറ്ററിലേക്ക് 3.5 കിലോമീറ്ററും തൃശ്ശൂർ ടൗണിലേക്ക് 9 കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. തേക്കുവുഡാണ് ഈ വീടിൻ്റെ ജനൽപ്പാളികളിലും ഡബിൾ ഡോറിലും ഉപയോഗിച്ചിട്ടുള്ളത്. ബസ് റൂട്ട് ഫ്രണ്ടേജായി വരുന്ന ഈ വീട്ടിൽ സ്ലൈഡിംഗ് ഗേറ്റും പേവിംഗ് ടൈൽസും കാർ പാർക്കിങ്ങിനുള്ള സ്പേസും വരുന്നുണ്ട്. വാട്ടർ സോഴ്സായി ഈ വീട്ടിൽ വരുന്നത് കുഴൽക്കിണറാണ്. ഇപ്പോഴത്തെ മോഡേൺ പ്രൊഫൈൽ വർക്കുകളും ഹോൾ സീലിംഗ് വർക്കുകളും കൺസീൽഡ് LED വർക്കുകളും മൾട്ടിവുഡിൽ തീർത്ത മനോഹരമായൊരു TV യൂണിറ്റും ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരും ദിവസങ്ങളിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഈ വീടിൻ്റെ 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂമുകളിൽ അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു ബെഡ്റൂമിന് കോമൺ ബാത്റൂമുമാണ് വരുന്നത്. 3 ബെഡ്റൂമുകളിലും വാർഡ്രോബ്സും പ്രൊഫൈൽ വർക്കുകളും ചെയ്തിട്ടുണ്ട്. കൂടാതെ ടേബിൾ ടോപ്പ് ഗ്രാനൈറ്റും UV ഷീറ്റിൻ്റെ കിച്ചൺ ബോട്ടംസും അടങ്ങുന്ന ഒരു മോഡുലർ കിച്ചണും വരുന്നുണ്ട്. 3.150 സെൻറ്റിൽ 800 സ്ക്വയർ ഫീറ്റിൽ 3 BHK വരുന്ന ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില 38 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ഈ വീട് വന്ന് കാണുന്നതിനും ലോൺ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ സഹായങ്ങൾക്കും താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കുക.